നമസ്കാരം, എന്റെ പേര് നിഹാരിക. ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിലെ തിയേറ്ററുകളെ ചിരിയുടെ പൂരപ്പറമ്പാക്കി മാറ്റിയ നടനായിരുന്നു അടൂർ ഭാസി. അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് ഒരു സിനിമയെ വെല്ലുന്ന നാടകീയതകൾ നിറഞ്ഞതായിരുന്നു. ആ ജീവിതം അന്വേഷിക്കുന്നു ഈ ലക്കത്തിൽ. 1927 മാർച്ച് 1-ാം തീയതിയാണ് അടൂർ ഭാസിയുടെ ജനനം. തിരുവനന്തപുരം വഴുതക്കാടായിരുന്നു അദ്ദേഹത്തിന്റെ ജന്മവീട്. വലിയ പാരമ്പര്യം അവകാശപ്പെടാവുന്ന ഒരു വീട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. CV രാമൻപിള്ളയുടെ മകളുടെ മകനാണ് അദ്ദേഹം. EV കൃഷ്ണപിള്ളയുടെ മകനാണ് അടൂർ ഭാസി. അങ്ങനെ സാഹിത്യവുമായി ബന്ധമുള്ള ഒരു ചുറ്റുപാടിലാണ് അടൂർ ഭാസി ജനിച്ചു വീണത്. അദ്ദേഹത്തിന് 6 സഹോദരന്മാരും സഹോദരിമാരും ഉണ്ടായിരുന്നു. മൂത്ത ജ്യേഷ്ഠൻ ചന്ദ്രാജി, പിന്നീട് സഹോദരിമാരായിട്ടുള്ള ഓമനയമ്മ, രാജലക്ഷ്മി അമ്മ എന്നിവർ. മറ്റ് സഹോദരന്മാർ ഇവരാണ്: K Krishnan Nair, K Sankaran Nair, K Padmanabhan Nair. ഇത്രയും പേരടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു അടൂർ ഭാസിയുടേത്. അടൂർ ഭാസി പഠിക്കാൻ മിടുക്കനായിരുന്നു. സാധാരണ ഇത്തരം കലാപാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ ജനിക്കുന്ന ആൾക്ക് തീർച്ചയായും കലയുടെ വഴിയിലേക്കാണ് തുടക്കം മുതലേ താല്പര്യം ഉണ്ടാവുക. അടൂർ ഭാസിക്ക് നേരെ മറിച്ചാണ് സംഭവിച്ചത്. അടൂർ ഭാസിക്ക് വിദ്യാഭ്യാസ കാലത്ത് കലയോടോ സിനിമയോടോ അഭിനയത്തോടോ ഒന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം അന്ന് RSP നേതാവായിരുന്ന ശ്രീകണ്ഠൻ നായരുമായി അദ്ദേഹം അടുത്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ മനസ്സിൽ രാഷ്ട്രീയം കുടിയേറി. അടിമുടി രാഷ്ട്രീയക്കാരനായ ഒരാളായിരുന്നു ആദ്യകാലത്തെ അടൂർ ഭാസി. അദ്ദേഹം RSPയുടെ സിദ്ധാന്തങ്ങളിൽ വിശ്വസിക്കുക മാത്രമല്ല ചെയ്തിരുന്നത്, അതിനെ പ്രായോഗികവൽക്കരിക്കുക എന്ന നിലയിലേക്ക് കൂടി കാര്യങ്ങൾ മാറി. അതിന്റെ ഭാഗമായി തിരുവനന്തപുരം വഴുതക്കാട് ഡിവിഷനിൽ നഗരസഭയിലേക്ക് അദ്ദേഹം RSP സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. പക്ഷെ ഫലം വന്നപ്പോൾ ദയനീയമായിരുന്നു അവസ്ഥ. വിരലിൽ എണ്ണാവുന്ന രണ്ടോ മൂന്നോ വോട്ടുകളാണ് അടൂർ ഭാസിക്ക് ലഭിച്ചത്. അതോടുകൂടി അദ്ദേഹം എന്നേക്കുമായി രാഷ്ട്രീയത്തോട് വിട പറഞ്ഞു. 3 വർഷം കൊണ്ട് ടെക്സ്റ്റൈൽ ടെക്നോളജിയിൽ ബിരുദം നേടി. അക്കാലത്ത് അത്തരമൊരു ബിരുദം അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു. അതിൽ അദ്ദേഹം ആകൃഷ്ടനാവുകയും ചെയ്തു. അദ്ദേഹത്തെ അന്ന് പഠിപ്പിച്ചത് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ചന്ദ്രാജി ആയിരുന്നു. ചന്ദ്രാജി അന്ന് സൈനികനായിരുന്നു, ഇന്ത്യൻ പട്ടാളത്തിലെ അംഗമായിരുന്നു. പട്ടാളക്കാരനായ ചന്ദ്രാജിയാണ് അടൂർ ഭാസിയെ പഠിപ്പിക്കാനായി പണം മുടക്കിയത്. അങ്ങനെ ജ്യേഷ്ഠന്റെ ധനസഹായം കൊണ്ട് അടൂർ ഭാസി പഠിച്ച് മിടുക്കനായി ജോലി കിട്ടി. ആദ്യത്തെ ജോലി കിട്ടുന്നത് മധുര മിൽസിലെ ഉദ്യോഗസ്ഥനായിട്ടാണ്. പക്ഷേ അദ്ദേഹത്തിന് അവിടെ ഏറെ നാൾ നിൽക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന് ആ ജോലിയോട് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. അങ്ങനെ ആ ജോലി ഉപേക്ഷിച്ച് തിരികെ തിരുവനന്തപുരത്തേക്ക് വരികയും ചെയ്തു. ആ സമയത്താണ് നാടക ആചാര്യനായിട്ടുള്ള TN Gopinathan Nair ഒരു പത്രം തുടങ്ങുന്നത്.
ആ പത്രത്തിന്റെ പേര് വീരകേസരി എന്നായിരുന്നു. വീരകേസരിയിലെ പത്രാധിപ സമിതിയായി അടൂർ ഭാസി ചുമതലയേറ്റു. അങ്ങനെ അടൂർ ഭാസി ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ നിന്ന് മാറി ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിലേക്ക് എത്തിച്ചേർന്നു. പക്ഷേ പിന്നെയും അവിടെ നിന്ന് അദ്ദേഹത്തിന് മാറേണ്ടി വന്നു. അതാണ് കാലത്തിന്റെ വിധി. TN Gopinathan Nair വളരെയധികം വലിയൊരു സൗഹൃദ വൃന്ദപ്പെട്ട ആളായിരുന്നു. അദ്ദേഹം ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള അന്നത്തെ നാടകാചാര്യനായിരുന്നു, പത്രപ്രവർത്തകനായിരുന്നു. സിനിമാ രംഗത്ത് അദ്ദേഹത്തിന് നിരവധി സുഹൃത്തുക്കളുണ്ടായിരുന്നു. നാടകരംഗത്തും മറ്റ് ഇതര കലാരംഗത്തും TN Gopinathan നായർക്ക് വളരെ വിശാലമായൊരു സൗഹൃദ വൃന്ദം ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിലെ ഏറ്റവും പ്രബലനായിട്ടുള്ള സുഹൃത്തായിരുന്നു സംവിധായകൻ രാമു കാര്യാട്ട്. രാമു കാര്യാട്ടിനെ അടൂർ ഭാസി പരിചയപ്പെടുന്നു. TN ഗോപിനാഥനുമായിട്ടുള്ള ആ അടുപ്പം അടൂർ ഭാസിയെ നാടകവേദിയിൽ എത്തിച്ചു. അന്നത്തെ കാലത്ത് സ്ത്രീകൾ ആരും തന്നെ നാടകത്തിൽ അഭിനയിക്കാൻ തയ്യാറായിരുന്നില്ല. പകരം പുരുഷന്മാരാണ് സ്ത്രീവേഷം കെട്ടി അഭിനയിക്കുന്നത്. അങ്ങനെ അടൂർ ഭാസിക്ക് ഏതാനും നാടകങ്ങളിൽ സ്ത്രീവേഷം കെട്ടി അഭിനയിച്ച ഒരു പാരമ്പര്യവുമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ രാമു കാര്യാട്ട് വിധിയെഴുതി, ഇദ്ദേഹം ഒരു നടനാണ്, എന്റെ അടുത്ത സിനിമയിൽ ഇദ്ദേഹത്തിന് ഞാനൊരു കൃത്യമായിട്ടുള്ളൊരു റോൾ കൊടുക്കും എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം സിനിമയിലെത്തി. മുടിയനായ പുത്രൻ എന്ന് പറയുന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ. ആ സിനിമ വലിയ ഹിറ്റാവുകയും ഒരു കൊമേഴ്ഷ്യൽ നടന് വേണ്ട എല്ലാ ഗുണങ്ങളും അടൂർ ഭാസിക്ക് ലഭിക്കുകയും ചെയ്തു. സ്ക്രിപ്റ്റിലില്ലാത്ത തമാശകൾ അദ്ദേഹം ഓൺ the സ്പോട്ടിൽ പറയുമായിരുന്നു. പിന്നീട് ആ പാരമ്പര്യം ജഗതി ശ്രീകുമാർ അടക്കം പല നടന്മാർക്കും ലഭിച്ചിട്ടുണ്ട്. താൻ കയ്യിൽ നിന്നിട്ട് ചില നമ്പറുകൾ കാണിക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. അടൂർ ഭാസി അതിന്റെ ഒരു ആചാര്യനായിരുന്നു. സ്ക്രിപ്റ്റിലില്ലാത്ത ഡയലോഗുകൾ പറയുകയും ഇല്ലാത്ത രീതിയിൽ അഭിനയം കാഴ്ചവെക്കുകയും ചെയ്തുകൊണ്ട് വലിയ പൊട്ടിച്ചിരി ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇവിടെ ഒന്നോർക്കണം, അദ്ദേഹം ആ സമയത്ത് കുതിച്ചുയരുന്ന ഒരു ഹാസ്യ നടനായിരുന്നു. പക്ഷേ ജോൺ എബ്രഹാമിനെ പോലെ സമാന്തര സിനിമ പിടിച്ചവരും അദ്ദേഹത്തിന് ആവശ്യമുള്ള ആളായിരുന്നു. ചെറിയച്ഛന്റെ ക്രൂരകൃത്യങ്ങൾ എന്ന ജോൺ എബ്രഹാമിന്റെ സിനിമയിലെ നായകനായിരുന്നു അടൂർ ഭാസി. ഹാസ്യം തൊട്ട് തീണ്ടാത്ത ഒരു സിനിമയായിരുന്നു അത്. അതിൽ അദ്ദേഹത്തിന്റെ ആ വേഷം അങ്ങേയറ്റം മികവുറ്റ ഒന്നായിരുന്നു. അങ്ങനെ ഹാസ്യ നടനായി പേരുകേട്ട അടൂർ ഭാസി വളരെ സീരിയസ് ആയിട്ടുള്ള റോളുകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് അതിന് പ്രാപ്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് അടൂർ ഭാസി വളർന്നു. ഒരാൾ കൂടി അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. രണ്ടുപേർ ചേർന്നുള്ള ഹാസ്യമായി മലയാള സിനിമയിൽ. കഥ ഒരു വഴിക്ക് പോകും, പാരലൽ ട്രാക്കായി ഹാസ്യം പോകും. അങ്ങനെ ഹാസ്യ നടന്മാരായി രണ്ടുപേർ പേരെടുത്തു, അടൂർ ഭാസി ബഹാദൂർ ജോഡി. ഈ ജോഡികൾ കാണിച്ചിരുന്ന തമാശകൾ ആസ്വദിക്കാൻ ലക്ഷക്കണക്കിന് പേരാണ് തിയേറ്ററുകളിലേക്ക് ഓടിയെത്തിയത്. അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും മുഖം കാണുമ്പോൾ തന്നെ തിയേറ്ററുകളിൽ ചിരിയുടെ പൂരമായിരുന്നു. പിന്നീട് അടൂർ ഭാസിയുടെ മൂല്യം വളരെയധികം വളർന്നു.
മലയാള സിനിമയിൽ അന്ന് നിറഞ്ഞു നിന്നിരുന്ന ഒരു സൂപ്പർ താരം നസീർ ആയിരുന്നു. നസീറിന്റെ ശമ്പളം എനിക്ക് വേണമെന്ന് ആദ്യമായി പറഞ്ഞ ഒരു നടനായിരുന്നു അടൂർഭാസി. ആ ശമ്പളം ഉണ്ടെങ്കിൽ മാത്രമേ, ആ പ്രതിഫലം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ അഭിനയിക്കുകയുള്ളൂ എന്ന് വാശി പിടിച്ച ആളായിരുന്നു അടൂർഭാസി. അത്രമാത്രം ഡിമാൻഡിംഗ് ആയിരുന്നു മലയാള സിനിമയിൽ അടൂർഭാസി. അടൂർ ഭാസിക്ക് ഒരു ഗുണവുമുണ്ട് ഒരു ദോഷവുമുണ്ട് എന്നാണ് അദ്ദേഹത്തെ അറിയുന്നവർ പറയുന്നത്. ഉദാഹരണമായി പത്രപ്രവർത്തകനായിട്ടുള്ള ജോർജ് പറഞ്ഞത് അദ്ദേഹത്തിന് ബന്ധം സൂക്ഷിക്കാനുള്ള ഒരു കഴിവുണ്ടെന്നാണ്. അദ്ദേഹത്തിനെ ഒരു തവണ പരിചയപ്പെടുന്നവർ പിന്നെ മരിക്കും വരെയും അദ്ദേഹത്തെ ഓർത്തിരിക്കും. അദ്ദേഹവുമായുള്ള ബന്ധം ഏത് വിധത്തിലും പുതുക്കിക്കൊണ്ടേയിരിക്കും. ഇതാണ് അടൂർ ഭാസിയുടെ ഒരു ഗുണമെന്ന് പറയുന്നത്. മറ്റാർക്കും കഴിയാത്ത തരത്തിലുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കാനുള്ള ഒരു ശേഷി അടൂർ ഭാസിക്ക് ഉണ്ടായിരുന്നു. ഇനി അടൂർ ഭാസിയുടെ ഒരു ന്യൂനത എന്താണെന്ന് ചോദിച്ചാൽ 2-3 ന്യൂനതകളുണ്ട്. അതിലെ ആദ്യത്തേതെന്ന് പറയുന്നത് പിശുക്കാണ്. ഒരു രൂപ പോലും അദ്ദേഹം ആർക്കും കൈ അയച്ച് സഹായിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ വേഷധാരണത്തിൽ പോലും ആ പിശുക്കിന്റെ പ്രതിഫലനം നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും വില കുറഞ്ഞ മുണ്ടും ഷർട്ടുമാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അത് എത്ര വലിയ ഫംഗ്ഷന് പോയാലും അദ്ദേഹം ഏറ്റവും വില കുറഞ്ഞ ഷർട്ടുകൾ മാത്രമായിരുന്നു ഇട്ടിരുന്നത്. മിക്കപ്പോഴും അദ്ദേഹത്തെ നമ്മൾ ഫോട്ടോകളിൽ കാണുന്നത് ഒരു മുണ്ട് മാത്രം ഉടുത്ത ആളെന്ന നിലയിലാണ്. ഷർട്ടിടാതെ മുണ്ട് മാത്രം ഉടുത്ത ഒരാളായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പിശുക്ക് വളരെ പ്രശസ്തമായിരുന്നു എന്ന് അദ്ദേഹത്തെ അറിയുന്നവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തെ ആരെങ്കിലും വിവാഹത്തിന് ക്ഷണിച്ചാൽ പോകും, പക്ഷെ ഒരു രൂപ പോലും അവിടെ കൊടുക്കാറില്ല. വയറ് നിറയെ ഭക്ഷണം കഴിക്കുക, മടങ്ങുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. അദ്ദേഹം ആകെ ചെയ്തത് മദ്രാസിൽ ഒരു വീട് വെച്ചു എന്നുള്ളതാണ്. ആ വീടിനെ സംബന്ധിച്ചും ഒരു കഥയുണ്ട്. കാരണം ഒരിക്കൽ പോലും അടുപ്പ് പുകയാത്ത വീടാണ് അടൂർ ഭാസിയുടെ വീടെന്ന് തമാശയായി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ കാര്യമുണ്ട് താനും. കാരണം അദ്ദേഹം ഭക്ഷണം വെച്ച് കഴിക്കുന്ന ആളായിരുന്നില്ല. അവിടെയും അദ്ദേഹം പിശുക്കി എന്നാണ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞുണ്ടാക്കിയ തമാശ. അദ്ദേഹം സുഹൃത്തുക്കളുടെ വീട്ടിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചിരുന്നത്. അതും പിശുക്കിന്റെ മറ്റൊരു ഉദാഹരണമാണ്. മിക്കവാറും ഒരു ദിവസം അദ്ദേഹത്തിന് 3 സിനിമകളുടെ ഷൂട്ടിംഗ് ഉണ്ടാകും. ആ 3 ഡ്രൈവറുടെ ബാറ്റ അദ്ദേഹം എഴുതി മേടിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം 3 സിനിമകളുടെ ഡ്രൈവർമാരുടെ ബാറ്റ അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. അങ്ങനെ പിശുക്കിന്റെ പുറത്ത് പിശുക്കായിരുന്നു. അദ്ദേഹം ഇത്രയും പിശുക്കനാണെങ്കിലും 25 ഏക്കർ സ്ഥലം വാങ്ങിയിരുന്നു. മദ്രാസിൽ നിന്നും 35 കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലത്താണ് ആ 25 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിനത് അവസാനത്തെ കാലത്ത് ഒരു രൂപയുടെ പ്രയോജനം പോലും ചെയ്തില്ല. അവസാന കാലമായപ്പോഴേക്കും അടൂർ ഭാസിക്ക് വളരെയധികം ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ഏതാണ്ട് 800-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നായകൻ, സഹനായകൻ, ഹാസ്യനടൻ, ഗായകൻ എന്നിങ്ങനെ അദ്ദേഹം തിളങ്ങി. 3 ചിത്രങ്ങൾ സംവിധാനം ചെയ്തു, 9 പാട്ടുകൾ പാടി. അങ്ങനെ അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയായി മലയാള സിനിമയിൽ വാഴുകയായിരുന്നു.
പെട്ടെന്നാണ് അദ്ദേഹത്തിന് അസുഖം വന്നത്. വൃക്കരോഗമായിരുന്നു അദ്ദേഹത്തെ ബാധിച്ചത്. അടൂർ ഭാസിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ദുശ്ശീലം എന്ന് പറയുന്നത് അദ്ദേഹം മദ്യപിക്കുമായിരുന്നു. മദ്യപിക്കുന്ന കാര്യം അദ്ദേഹം ഒരിക്കലും രഹസ്യമായി സൂക്ഷിച്ചിരുന്നില്ല. ഒളിഞ്ഞും തെളിഞ്ഞുമായിരുന്നില്ല അടൂർ ഭാസിയുടെ മദ്യപാനം. അദ്ദേഹം അത് പരസ്യമായി തന്നെ പലപ്പോഴും സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിക്കുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന്റെ രീതി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഗൗരവമുള്ള ആളായിരുന്നില്ല. വളരെ ലാഘവത്തോടെ എല്ലാ പ്രതിസന്ധികളെയും സമീപിച്ചിരുന്ന ഒരാളായിരുന്നു അദ്ദേഹം. എല്ലാത്തിനെയും ഹാസ്യാത്മകമായി വളരെ ലഘുവായി സമീപിച്ചിരുന്ന ഒരു നടനും മനുഷ്യനും കൂടിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ അവസാനത്തെ കാലത്തിലേക്ക് വരാം. വളരെ ദയനീയമായിരുന്നു അടൂർ ഭാസിയുടെ അവസാന കാലം. അദ്ദേഹം കല്യാണം കഴിച്ചിരുന്നില്ല. എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാനൊരു വലിയ പാരമ്പര്യത്തിൽപ്പെട്ട ആളാണ്. അതായത് CV Raman പിള്ളയുടെ മകളുടെ മകനാണ് ഞാൻ. EV കൃഷ്ണപിള്ളയുടെ മകനാണ് ഞാൻ. വലിയ പാരമ്പര്യത്തിന്റെ ഭാരം എൻ്റെ തലയിലുണ്ട്. ഞാനൊരു വിവാഹം കഴിച്ച് കുട്ടികൾക്ക് ജന്മം കൊടുത്താൽ എൻ്റെ പാരമ്പര്യത്തിന്റെ ഭാരം അവരിലേക്ക് വരില്ലേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ യുക്തി. ഇതായിരുന്നു കല്യാണം കഴിക്കാത്തത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് അദ്ദേഹം എല്ലാവരോടും പറഞ്ഞിരുന്ന മറുപടി. പിന്നീട് അദ്ദേഹം വൃക്കരോഗം ബാധിച്ച് മദ്രാസിലെ ഒരു ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. മൈലാപുരിയിലുള്ള ദേവകി ആശുപത്രിയിലാണ് അദ്ദേഹം അവസാനമായി കഴിഞ്ഞത്. അദ്ദേഹത്തിന് വൃക്ക വേണമായിരുന്നു. അന്നത്തെ കാലത്ത് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്നൊക്കെ പറയുന്നത് വളരെ ദുഷ്കരമായിരുന്നു. ഇന്നത്തെ പോലെ വലിയ രീതിയിലുള്ള വൈദ്യശാസ്ത്രത്തിന്റെ വികസനമൊന്നും അന്നുണ്ടായിരുന്നില്ല. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു വെല്ലുവിളിയായിരുന്നു. വൃക്ക തരാൻ ആരെങ്കിലും തയ്യാറുണ്ടോ എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഓടി നടന്നു ചോദിച്ചു. ഒടുവിൽ മദ്രാസിലെ വളരെ ദരിദ്രനായിട്ടുള്ള ഒരു ആൾ അദ്ദേഹത്തിന് രക്ഷകനായി എത്തി. അടൂർ ഭാസിക്കൊപ്പം ദേവകി ആശുപത്രിയിൽ ആ സാധുവായിട്ടുള്ള മനുഷ്യൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ചിലവൊക്കെ വഹിച്ചത് അടൂർ ഭാസിയും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ചേർന്നാണ്. ഒടുവിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ദിവസമായി. ആകെ ഉണ്ടായിരുന്നത് കുറച്ച് സ്വർണമാണ്. അത് വിറ്റു. ഭൂമിയും മറ്റു കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിന്റെ ചുറ്റുപാടും നിന്നവരെല്ലാം അടിച്ചുകൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നതായിരിക്കും യാഥാർത്ഥ്യം. അതിനൊന്നും തന്നെ അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് ഒരു അധികാരവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ആ സ്വത്തുക്കൾ പകർത്തുകൊണ്ടുപോയി. അദ്ദേഹം പരമദരിദ്രനായി മാറിയ ഘട്ടമാണ് ആശുപത്രി കിടക്കയിൽ ഉണ്ടാകുന്നത്. അവസാനം വൃക്ക മാറ്റിവെച്ചു. വൃക്ക മാറ്റിവെച്ച അദ്ദേഹം അധിക നാൾ ജീവിച്ചിരുന്നില്ല. 1990 മാർച്ച് 29-ാം തീയതി അടൂർ ഭാസി എന്നേക്കുമായി വിടവാങ്ങി. വൃക്ക ദാനം ചെയ്ത ആളായിരുന്നു അടൂർ ഭാസി മരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടതും കരഞ്ഞതും. ഞാൻ മൂലം അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ, എന്നാൽ കഴിയുന്നതെല്ലാം എന്റെ ഒരു വൃക്ക അദ്ദേഹത്തിന് നൽകി. ആ വൃക്ക അദ്ദേഹത്തിന് അധികനാൾ ഉപയോഗപ്പെട്ടില്ലല്ലോ എന്നുള്ള ചിന്ത ആ സാധു മനുഷ്യനെ അലട്ടുകയും അദ്ദേഹം വാവിട്ട് കരയുകയുമൊക്കെ ചെയ്ത നാടകീയ രംഗങ്ങൾ അവസാനമുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോഴും അടൂർ ഭാസി മലയാള സിനിമയിലെ ഹാസ്യ സാമ്രാട്ടായി നിലകൊള്ളുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളിലടക്കം ഒരു കാലത്ത് പ്രത്യേകിച്ചും അടൂർ ഭാസി എപ്പോൾ എത്തും എന്ന് കാത്തിരുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരായിരുന്നു ഉള്ളത്. അദ്ദേഹത്തിന്റെ ഒരു നോട്ടമോ ഒരു ഗോഷ്ഠിയോ മതിയാവും തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കി മാറ്റാൻ. അങ്ങനെ മലയാളത്തിലെ എന്നത്തെയും ഹാസ്യ സാമ്രാട്ടായ അടൂർ ഭാസിയുടെ ജീവിതകഥ ഇത്രമാത്രം.